ചവറയിൽ വാഹനാപകടത്തിൽ ഗൃഹനാഥൻ മരിച്ചു. കൊറ്റൻകുളങ്ങര സ്വദേശി പ്രകാശാണ് മരിച്ചത്. ചവറ AMC ജംഗ്ഷനിലായിരുന്നു അപകടം.
ചവറയിൽ വാഹനാപകടത്തിലാണ് ഗൃഹനാഥൻ മരിച്ചത്. ചവറ കൊറ്റംകുളങ്ങര സ്വദേശി പ്രകാശാണ് മരിച്ചത്. 50 വയസ്സായിരുന്നു. ചവറ AMC ജംഗ്ഷനിൽ കഴിഞ്ഞ പുലർച്ചെ 1-നായിരുന്നു അപകടം. ഡിവൈഡറിൽ ബൈക്കിടിച്ചാണ് അപകടമുണ്ടായത്. ഉടൻ തന്നെ സമീപത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ഒരു മാസത്തെ ഇടവേളയിൽ ഇതേ സ്ഥലത്ത് മൂന്ന് പേരാണ് അപകടത്തിൽ മരിച്ചത്. ഇവിടെ അപകട സാധ്യത വർദ്ധിച്ചു വരികയാണെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഇന്നലെ തന്നെ ഒരു ആക്സിഡന്റ് നടന്നു. ആ പാതിരാത്രി അവിടെ ഒരു സിഗ്നൽ പോലും ഇല്ല. ഏത് രീതിയിൽ പോകുമെന്നുള്ള കാര്യം ആദ്യം ഒന്ന് നോക്കണം. ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർ വന്ന് കണ്ടതിന് ശേഷം വേണം അത് നമ്മളതിന് വേണ്ടുന്ന രീതിയിൽ അത് കൈകാര്യം ചെയ്ത് വണ്ടി പോകാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ട് ഇങ്ങനിട്ട് റോഡ് പണിയുന്നതല്ലേ നല്ലത്. ഇങ്ങനെ നാട്ടുകാരൊക്കെ ഒന്ന് ഇങ്ങനെ ഉണ്ടാകുമ്പോഴോ ലൈറ്റും ഇല്ല, പ്രകാശവും ഒന്നുമില്ല അവിടെ. അവിടെ ഒരു സിഗ്നൽ പോലും ഇല്ല. നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ ഒന്ന് കാണാൻ പോലും പറ്റുന്നില്ല. അവിടെ എന്താ എങ്ങനെ എലി കയറി പോകണമെന്നുള്ള ഒന്നാമത് ഇരുട്ട് സ്ഥലവും.
News bureau, Chavara.